ഇടുക്കിയിൽ എൽ ഡി എഫ് ഭരിക്കുന്ന കുമളി ഗ്രാമപഞ്ചായത്ത് ക്രമവിരുദ്ധമായി വാങ്ങിയ തോട്ടം ഭൂമിയിലെ മരങ്ങൾ മുറിക്കാൻ പഞ്ചായത്തിന്റെ നീക്കം. ഭൂമി തിരികെ പിടിക്കാൻ റവന്യൂ വകുപ്പിന്റെ നിയമ നടപടി പുരോഗമിക്കവെയാണ് നീക്കം. പഞ്ചായത്ത് നഷ്ടപ്പെടുത്തിയ ആറ് കോടി രൂപ ഭരണസമിതി അംഗങ്ങളിൽ നിന്നും തിരികെ പിടിക്കാൻ സംസ്ഥാന ഓഡിറ്റ് വിഭാഗവും നിർദ്ദേശിച്ചിരുന്നു.
കുമളി ഗ്രാമപഞ്ചായത്തിൽ വികസന പ്രവർത്തനങ്ങൾക്കെന്ന പേരിൽ ചുരക്കുളം എസ്റ്റേറ്റിൽ നിന്നും വാങ്ങിയ അഞ്ചര ഏക്കർ സ്ഥലത്തെ അഞ്ഞൂറ്റി ആറ് മരങ്ങൾ മുറിച്ചുമാറ്റാൻ അനുമതി തേടിയാണ് പഞ്ചായത്ത് ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറിക്ക് അപേക്ഷ നൽകിയത്. ഭൂമി വാങ്ങിയത് നിയമവിരുദ്ധമായിട്ടാണെന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലാൻഡ് റവന്യൂ കമ്മീഷണറായിരുന്ന ടി വി അനുപമ കണ്ടെത്തിയിരുന്നു. ഭൂമി തിരിച്ചുപിടിക്കാനും ഉത്തരവിട്ടു. സീലിംഗ് കേസെടുത്ത് ഭൂമി തിരിച്ചുപിടിക്കാനുള്ള നടപടികളും ഇഴയുകയാണ്. തോട്ടം ഭൂമി കൃഷി ആവശ്യത്തിനല്ലാതെ മറ്റൊന്നിനും ഉപയോഗിക്കാൻ പാടില്ലെന്നിരിക്കെയാണ് വിവാദ ഭൂമിയിലെ മരം മുറിക്കാനുള്ള പഞ്ചായത്തിന്റെ നീക്കം.
നിയമത്തെ വളച്ചൊടിച്ചുകൊണ്ട്, അധികാരത്തെ ഉപയോഗിച്ചുകൊണ്ട് ഇത് ഇവിടുത്തെ മരം മുറിച്ച് നിർമ്മാണ പ്രവർത്തനം നടത്തുന്നതിനുള്ള ഒരു രീതിയിലാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ അകത്ത് വ്യക്തമാകുന്നത് ജില്ലാ ഇടതുപക്ഷം സംസ്ഥാനത്ത് അധികാരത്തിലിരിക്കുന്നു, പഞ്ചായത്തിൽ അധികാരത്തിലിരിക്കുന്നു, ജില്ലാ പഞ്ചായത്തിൽ അധികാരത്തിലിരിക്കുന്നു. ഈ അധികാര സംവിധാനങ്ങളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് ഏത് വിധേനയും ഇത്തരത്തിൽ ഉള്ള ഒരു അഴിമതി നടന്നിരിക്കുന്ന, വലിയ അഴിമതി നടന്നിരിക്കുന്ന ഈ പദ്ധതിയിൽ ഒരു ഒളിച്ചുകളി നടത്തി ഇവിടെ നിർമ്മാണ പ്രവർത്തനം നടത്തി ഇതിനകത്ത് രക്ഷപ്പെടാൻ പറ്റുമോ എന്നുള്ള രീതിയിലാണ് ഇവർ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് വളരെയധികം പ്രതിഷേധാർഹമാണ്.
ഇതേ ആവശ്യമുന്നയിച്ച് പഞ്ചായത്ത് മുൻപ് സോഷ്യൽ ഫോറസ്ട്രിക്ക് അപേക്ഷ നൽകിയിരുന്നു. എന്നാൽ സീലിംഗ് കേസ് ഉത്തരവ് പുറപ്പെടുവിച്ച സ്ഥലമായതിനാലും സ്ഥലത്തിന്റെ തരം കുമളി വില്ലേജിൽ നിന്ന് ലഭ്യമാകാത്ത സാഹചര്യത്തിലും അനുമതി നിഷേധിച്ചു. വേണ്ടത്ര അനുമതിയില്ലാതെ സ്ഥലം വാങ്ങാൻ ഉപയോഗിച്ച ആറര കോടി രൂപ ഭരണസമിതി അംഗങ്ങളും സെക്രട്ടറിയും തിരിച്ചടയ്ക്കണമെന്നും ഓഡിറ്റ് വിഭാഗം നിർദ്ദേശിച്ചിരുന്നു. നിയമവിരുദ്ധമായ ഇടപാട് സംബന്ധിച്ച് റവന്യൂ വകുപ്പിനൊപ്പം വിജിലൻസും സംസ്ഥാന ധനകാര്യ ഓഡിറ്റ് വിഭാഗവും അന്വേഷണം നടത്തുന്നുണ്ട്. ജനം, ഇടുക്കി.